Hi, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ കൂടിയാണ് വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കോളേജിൽ ജോയിൻ ചെയ്തു. ഇപ്പം ജോയിൻ ചെയ്തിട്ട് ഏകദേശം ഒരു മാസമാകാറാവുന്നു. അപ്പോൾ കോളേജിൽ പോകുന്നതിനെ പറ്റിയുള്ള വ്ളോഗുകളൊക്കെ മുന്നോട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കോളേജില്ലാത്ത ദിവസമാണ്. ഇനിയിപ്പം നാളെയാണ് പോകേണ്ടത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു വീക്ക് ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഉച്ചയായപ്പോൾ തൊട്ടാണ് കേട്ടോ വ്ളോഗ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. വാവ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ഒരു 1:30 ആയപ്പോഴത്തേക്കും അവനൊന്ന് ഉറങ്ങാൻ തുടങ്ങിയതാണ്. ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് കിടത്തിയതാണ്. പക്ഷേ ഞാനും അവൻ്റെ കൂടെ കുറച്ച് നേരത്തേക്ക് ഉറങ്ങിപ്പോയി. പിന്നെ എണീക്കുന്നത് ഏകദേശം ഒരു 2:30 ആയിട്ടോ. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒപ്പം തന്നെ അവനും എണീറ്റിട്ടുണ്ടായിരുന്നു. അധികം നേരം ഉറങ്ങിയില്ല. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു അവൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വിരിച്ചു. അതിനുശേഷം ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചധികം കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നോക്കാനുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ഞാനൊരു ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സെക്കൻഡ് ആനിവേഴ്സറി ആയിരുന്നു, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഈ കഴിഞ്ഞ ജാനുവരി 18-ന്. അപ്പോൾ ആളെനിക്ക് എടുത്തു തന്ന ഡ്രസ്സസ് ആണ് കേട്ടോ. അതൊന്ന് ഷേപ്പ് ചെയ്യണം. ഞാൻ ആ ദിവസം വ്ളോഗ് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ കുറച്ച് തിരക്കൊക്കെ ആയി പോയതുകൊണ്ട് വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഏട്ടനൊരു ഫോണാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. മോട്ടോയാണ്. കുറേ കാലമായിട്ടൊരു 3-4 വർഷമായിട്ട് മോട്ടോയുടെ ഒരു ഫോണായിരുന്നു ഉപയോഗിക്കുന്നത്. മോട്ടോ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോണാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അതായിരുന്നു ഗിഫ്റ്റ് ചെയ്തത്. ആൾക്കത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ ആനിവേഴ്സറിക്ക്, ഫസ്റ്റ് ആനിവേഴ്സറിക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അതായത് നമുക്ക് വലിയ സെലിബ്രേഷനൊന്നും വേണ്ട, ജസ്റ്റ് ഒരു കേക്ക് മുറിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡയമണ്ടിൻ്റെ മൂക്കുത്തിയായിരുന്നു ആ സമയത്ത് വാങ്ങിച്ചു തന്നത്. അപ്പം ഞാൻ ശരിക്കും തിരിച്ചൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഇങ്ങനെ വലിയ കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും വേണ്ടാന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ ഈ തവണ ഞാൻ പറഞ്ഞു വലിയ കാര്യമായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചൊരു സർപ്രൈസ് കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് കുറേ ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 5 ജോഡിയോളം ഇതേപോലെ ചുരിദാറല്ല, ജസ്റ്റ് ടോപ്പുകളുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്നതുകൊണ്ട് ഡെയിലി മാറിയിടാൻ ഓരോരോ ഡ്രസ്സ് വേണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്നതെല്ലാം. പൊതുവേ എനിക്ക് സിമ്പിളായിട്ടുള്ള ടോപ്പുകളാണ് ഇഷ്ടം. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ കോട്ടൻ്റെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിരുന്നു എനിക്ക് പൊതുവേ ഇഷ്ടം. അപ്പോൾ ഇപ്പോഴും അതുകൊണ്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം തന്നെ സിമ്പിളായിട്ടുള്ളതാണ്. പിന്നെ ഈ ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന ഈ ഒരു പ്രിൻറ്റ് വരുന്നുണ്ടല്ലോ, ഇത് വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റായിട്ട് അച്ഛനും അമ്മയും എടുത്തു തന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ തന്നെയാണ് ഇത് സെലക്ട് ചെയ്തത്. കാരണം അമ്മ എന്നോട് ഇങ്ങനെ ഒരു എടുത്തു തരാം, ഡ്രസ്സ് എടുത്ത് തരാമെന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കുറേ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞത് കുഴപ്പമില്ല എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓൺലൈനിൽ ഏതെങ്കിലും ഒരെണ്ണം ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതെനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതായത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനുണ്ട്. പക്ഷെ അത് എന്തായാലും ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, രാത്രിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇനിയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് എൻട്രിയുടെ നോട്ട്സ് ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഇത് ഞാൻ നാളെ ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് not prepare ചെയ്തപ്പം അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം ഞാൻ പഠിച്ച സമയത്ത്, ഞാൻ MSc ചെയ്ത സമയം തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം ഇതേപോലെ ഭദ്രമായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇപ്പോഴാണ് കേട്ടോ ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്നത്. അന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കോളേജിൽ പോയി പഠിപ്പിക്കാൻ പറ്റുമെന്നും അപ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കേണ്ട ആവശ്യം വരുമെന്നൊന്നും അന്നൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും അന്ന് എടുത്തു വെച്ചത് വളരെ ഉപകാരമായി. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കൊരു എന്താണ് ചോദിക്കുന്നത്, ഇപ്പോൾ സിലബസിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളല്ല, ഇപ്പോൾ ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരു തേർഡ് സെമ്മിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഫോർത്ത് സെമ്മിൽ ഞങ്ങൾ പഠിച്ച സമയത്ത് ഫോർത്ത് സെമ്മിലൊക്കെ പഠിച്ച സാധനങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലൊക്കെ വരുന്നു. അങ്ങനെ ചെറിയ ചില ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഈ ചെറിയ മാർക്കിൻ്റെ വ്യത്യാസങ്ങളൊക്കെ വെയിറ്റേജിൻ്റെ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഓൾമോസ്റ്റ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓൺലൈനൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നതൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഇത് ഞാൻ ആ പഠിച്ച സമയത്തുള്ളത് കണ്ടതുകൊണ്ട് എന്നാൽ പിന്നെ അതുകൂടെ ഒന്ന് നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം എൻട്രിയുടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു വ്ളോഗ് ഞാൻ ഷൂട്ട് ചെയ്യാൻ തന്നെ കാരണം നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് ഒരേ സമയം മാനേജ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി ഞാനൊരു ധാരണ ഉണ്ടാക്കിയെടുത്തത് കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ തന്നെ കാരണം. അതായത് കറൻ്റ്ലി ഞാനിപ്പോൾ ചെയ്യുന്ന ജോലികൾ പറയാം. ഒന്ന്, കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. പിന്നെ അത് കൂടാതെ എൻട്രിയുടെ ക്ലാസ്സുകൾ എടുക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി തുടങ്ങി വെച്ച കുറച്ച് കോഴ്സുകളുണ്ട്. SSCയുടെ ഫിസിക്സ് എടുക്കുന്നുണ്ട്, അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ കുറച്ച് ടോപ്പിക്സും എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ അഡ്ഹോക്കിൻ്റെ ക്ലാസ്സുകൾ സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ വീട്ടിലിരുന്ന് എടുക്കണ്ട, നമുക്ക് തൃശ്ശൂർ പോയാണല്ലോ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇനി എനിക്കത് കുറച്ച് ക്ലാസ്സുകൾ കൂടിയുള്ളൂ. കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 ക്ലാസ്സേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇനിയും കുറച്ച് ക്ലാസ്സസ് കൂടി റിമൈനിങ് ഉണ്ട്. അപ്പോൾ അത് ഇനി എനിക്ക് പോകാൻ പറ്റുന്ന ഒരു ഡേറ്റ് പറയാനാണ് സാറ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും അതും അഡ്ഹോക്കും ആ ഒരു കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. സോ ഇതെല്ലാം ഉണ്ട്. ഇതിനോടൊപ്പം എൻ്റെ PSC climber എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ പറ്റി നിങ്ങൾക്കറിയാലോ. പക്ഷെ അതിലിപ്പോൾ എനിക്ക് വീഡിയോസ് ഇടാൻ സാധിക്കുന്നേയില്ല. കാരണം നമുക്ക് ഇതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റിയ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളാണല്ലോ. ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു വ്ളോഗിങ് ചാനലിലാണെങ്കിലും അതുകൊണ്ടാണ് വീഡിയോസ് കുറവ്. കാരണം എല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിനിടയ്ക്ക് PSC പഠിക്കാനുള്ള കാര്യങ്ങൾ കൂടി നോക്കണം. അപ്പോൾ കോളേജിൽ കയറി ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് ചെയ്യണം. എന്തായാലും കോളേജിലുള്ള ഒരു കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പിള്ളേരെ പഠിപ്പിക്കേണ്ടതും അതിൻ്റേതായ കുറേ റിസർച്ചുകൾ നടത്താനുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഈ ഓൺലൈനായിട്ടുള്ള എൻട്രിയുടെ ജോലിയാണെങ്കിലും അല്ലെങ്കിൽ അഡ്ഹോക്കിൻ്റെ ആണെങ്കിലും, അഡ്ഹോക്കിൻ്റെ ഇപ്പോൾ തൽക്കാലം എനിക്ക് ചെയ്യേണ്ട, ഇനിയിപ്പം ഏതാണോ അവധി ദിവസം നോക്കി 2 ദിവസം പോയാൽ മതി. പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കോളേജിൽ ചെന്നിരിക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഫ്രീ ടൈം കിട്ടി. ഇപ്പോൾ ഈ ഒരു മന്തിലാണെങ്കിലും ഒത്തിരി ഫ്രീ ടൈം കിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ PGയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഇയേഴ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഇയേഴ്സിന് എക്സാം ആയതുകൊണ്ട് അവർക്ക് സ്റ്റഡി ലീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് ഇയേഴ്സിനെ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ചിലപ്പോൾ ഒരു അവർ 2 അവറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളൊരു 3 മണിക്കൂറൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ അതേപോലെ തന്നെ അവിടെ സ്പോർട്സ് ഡേ, ഞാൻ ആ പോയ വീക്കിലായിരുന്നു സ്പോർട്സ് ഡേ, യൂണിയൻ ഡേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്പോർട്സ് ഡേക്ക് നമുക്ക് ഡ്യൂട്ടി ഉണ്ട്, ഗ്രൗണ്ടിൽ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലിരുന്നൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ യൂണിയൻ ഡേക്കൊക്കെ നമ്മൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ എൻട്രിയുടെ not prepare ചെയ്യും, അതേപോലെ അങ്ങനെയൊക്കെ ചെയ്യുകയാണ് പതിവ്. പിന്നെ കോളേജിൽ പോയപ്പോൾ കുറേ കുറേ അഡ്വാൻറ്റേജസ് കിട്ടി കേട്ടോ. അത് ഞാൻ വഴിയേ ഇനിയുള്ള വ്ളോഗിലൊക്കെ പറയാം. ഇപ്പം നന്നായിട്ട് പുസ്തകം വായിക്കാൻ പറ്റുന്നുണ്ട്. കാര്യം വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ നമുക്കങ്ങനെ ഇങ്ങനെ ഒരു ഫ്രീ ടൈമേ കിട്ടില്ല. നമ്മളെപ്പോഴും എന്താ പറയുക, വാവയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ വാവ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അത്യാവശ്യം വേണ്ട പണികളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് പുസ്തകം വായനയൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ കയറിയിട്ട് ഇനി ഒരു 1 വീക്ക് കൂടെ കഴിയുമ്പോൾ, 1 വീക്കും 3 ഡേയ്സ് 4 ഡേയ്സ് കൂടെ കഴിയുമ്പോഴത്തേക്കും ഒരു മന്ത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ ഞാൻ 2 പുസ്തകങ്ങൾ കോളേജിൽ ചെന്നേ പിന്നെ വായിച്ച് തീർത്തിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് എപ്പോഴും നമുക്കിരുന്ന് പഠിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എപ്പോഴും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര ബോറടിയാണല്ലോ. അപ്പോൾ കുറച്ച് സമയം ഞാൻ പഠിക്കാനുള്ള കാര്യങ്ങളും നോട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും, പിന്നെ കുറച്ച് സമയം ഞാനിരുന്ന് വായിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനി ഞാൻ എൻ്റെ കോളേജ് ഡേ എങ്ങനെയാണെന്നുള്ള വ്ളോഗിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ നേരം ഇരുന്ന് ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്തു. അതിനുശേഷം വാവയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവനുമായിട്ട് വൈകുന്നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവന് കുറുക്കൊക്കെ കൊടുത്തു. പിന്നെ അതേപോലെ അമ്മ അവനെ മേലൊക്കെ കഴിപ്പിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും പോയി മേലൊന്ന് കഴുകി. പിന്നെ കുറച്ചുകൂടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്, കാരണം നോട്ട് ഉണ്ടാക്കി കഴിഞ്ഞില്ല. എന്തായാലും ഇന്നെനിക്കൊരു ക്ലാസ് എടുക്കണം, അത് മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു ക്ലാസ്സാണ്. അപ്പോൾ ദേ ആൾ ഉറങ്ങിയിട്ടുണ്ട്, ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ അവനെ ഉറക്കി ഇനി ഏട്ടൻ അവൻ്റെ കൂടെ കിടന്നോളും. അപ്പോൾ ഞാൻ ഇനി എന്തായാലും ക്ലാസ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് ക്ലാസ് എടുക്കുന്ന പൊക്കത്തെ റൂമിലാണ്. കാരണം നമുക്ക് എൻട്രിയുടെ ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഫേസ് കാണിച്ചിട്ടുള്ള ക്ലാസ് ആകുമ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ആ കളേഴ്സ് ആയിരിക്കണം. അപ്പം ഏട്ടൻ്റെ വീട്ടിലാകുമ്പോൾ വൈറ്റ് ആണ് അവിടുത്തെ ഭിത്തിയുടെ പെയിൻറ്റ്. അപ്പം അങ്ങനെ ആ കളർ വെച്ചിട്ടെടുക്കും. പിന്നെ എൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ആകെ ഈ ഒരു മുറിയിൽ മാത്രമേ ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ഉള്ളൂ. ബാക്കി താഴെയൊക്കെ വേറെ ഓറഞ്ചും ഗ്രീനും ഒക്കെയാണ്. അപ്പം ഈ ഇവിടെ മാത്രം ഇരുന്നേ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ക്ലാസ് എടുക്കുവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ലോങ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിപ്പോയി കേട്ടോ. ഏകദേശം 50 മിനിറ്റോളം ഉണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങിയത് തന്നെ നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു 9:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ ക്ലാസ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും 10:30 കഴിഞ്ഞു. പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സ്റ്റിച്ചിങ്ങിന് ഞാൻ ഉച്ചയ്ക്ക് കാണിച്ചില്ലേ, അതായത് ഈ കുറേ ഡ്രസ്സസ് ഉണ്ട്, അപ്പോൾ അത് എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയമില്ല. അപ്പം അത്യാവശ്യം വേണ്ടത് ഈ ആഴ്ചയിൽ ഇട്ടുകൊണ്ട് പോകാനുള്ള 1-2 എണ്ണം മാത്രം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഈ ഒരു വയലറ്റ് കോട്ടൻ്റെ നല്ലൊരു കുർത്തിയാണ്. എനിക്ക് പൊതുവേ ഞാൻ പറഞ്ഞല്ലോ കോട്ടൺ കുർത്തീസാണ് ഇഷ്ടം. പക്ഷേ അതിൻ്റെ കൈ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ കൈ ഒന്ന് വെട്ടി ചെറുതാക്കി. അതേപോലെ ഈ റോസ് കുർത്തി, ഇതൊക്കെ വലിയ ഡിസൈൻ, I mean വലിയ വർക്കുകളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള കുർത്തീസാണ്. പക്ഷേ എനിക്ക് കൈ ഇങ്ങനെ ഒത്തിരി ലോങ് ആയിട്ടുള്ള കൈ ഇഷ്ടമല്ല. അപ്പം ഞാൻ നമ്മുടെ കൈമുട്ട് വരെ ഉള്ള രീതിയിലാക്കി കട്ട് ചെയ്തിട്ട് ആണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ തൽക്കാലം ഞാൻ ഇത് രണ്ടുമേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം നല്ല സമയമായി. ഇനി എനിക്ക് കോളേജിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അത് പിന്നെ ഇപ്പം ഇന്ന് രാത്രി നോക്കുന്നില്ല, നാളെ വെളുപ്പിന് എണീറ്റിട്ട് നോക്കാം. ഞാൻ ഓൾറെഡി കുറച്ച് ദിവസം കുറച്ച് എന്താ പറയുക ബൾക്കായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ തലേ ദിവസം കോളേജിൽ പോകുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും ഒന്നുകൂടെ നോക്കുന്നത്. അപ്പം ഞാൻ പിറ്റേ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോളേജിലേക്ക് പോകുന്ന അവിടം വരെ ഒന്നുമില്ല, ജസ്റ്റ് ആ ഒരു രാവിലത്തെ പ്രിപ്പറേഷൻസ് മാത്രം. അപ്പം ഞാൻ വിചാരിച്ചു അതുകൂടെ വെച്ചാലാണ് എൻ്റെ ഒരു ഫുൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ 5 മണിയായപ്പോഴത്തേക്കും എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഞാനിപ്പോൾ രാവിലെ എണീക്കും. രാവിലെ എണീക്കുന്നതുകൊണ്ട് തന്നെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ ഏട്ടൻ ഇപ്പം മോർണിംഗ് ആണ് കേട്ടോ ഡ്യൂട്ടി. അപ്പോൾ ഏട്ടന് മോർണിംഗ് ഡ്യൂട്ടി ഉള്ള സമയത്താണ് നമ്മളിവിടെ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഡ്യൂട്ടി ആകുമ്പോഴത്തേക്ക്, അതായത് ഒരു 11:30 ഒക്കെ ആകുമ്പോൾ പോയാൽ മതി. ആ സമയത്ത് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഡ്യൂട്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലായിരിക്കും. കാരണം ഏട്ടൻ 11:30 വരെ ഉള്ളതുകൊണ്ട് ഏട്ടനും അമ്മയും കൂടെ വാവേനെ നോക്കിക്കോളും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും അച്ഛൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിയുന്നതുകൊണ്ട് അച്ഛനും അമ്മയും കൂടെ 11:30 കഴിഞ്ഞ് ഏട്ടൻ പോയി കഴിഞ്ഞുള്ള സമയം എന്നെ നോക്കിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എന്താണ് ആക്ച്വലി എനിക്കും ഇപ്പോൾ ഒരു ഷിഫ്റ്റാണ്, രണ്ട് വീട്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി. അപ്പം ഞാൻ എന്തായാലും രാവിലെ എണീറ്റു. അപ്പോൾ ഏട്ടന് പോകാനുള്ള രാവിലെ കാപ്പി കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ അമ്മ ഒരു 4:30 ആകുമ്പോൾ എണീക്കും. അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാനും കൂടെ ഒരു കട്ടൻ കുടിച്ചു. അതിനുശേഷം ഇനിയിപ്പം എനിക്ക് കുറച്ച് രാവിലത്തെ കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിങ്ങും അതേപോലെ അഫർമേഷൻസും പിന്നെ കുറച്ച് നേരം ഞാൻ പുസ്തകമൊക്കെ വായിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞു. ഇനി കോളേജിലേക്ക് ഉള്ള പ്രിപ്പറേഷനാണ്. ഓൾറെഡി ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നോട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് വായിച്ചു പോയിട്ട് എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വ്ലോഗ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് പറയാനാണ്. പക്ഷേ വ്ലോഗ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയ അന്നത്തെ ഡേ എനിക്കത് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഈ മോർണിംഗ് ആണ് അത് ചെയ്യുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കറൻ്റ്ലി ഈ പറഞ്ഞിരിക്കുന്ന ജോലികളൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പഠിക്കണം, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ ഓഫ് കോഴ്സ് റീഡിങ്. എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, റീഡിങ് ഹാബിറ്റ് കുറച്ചുകൂടെ ഒന്ന് വളർത്തണം എന്നുള്ളതാണ് ഈ വർഷത്തെ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ എങ്ങനെ സമയം കണ്ടെത്താം? സമയം ഭയങ്കര ഒരു പ്രശ്നമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ റീഡിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ 2 പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു. ഞാൻ വിചാരിച്ചൊരു കാര്യം, കോളേജിൽ ഫ്രീ ടൈം കിട്ടുമ്പം ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ ഒരു 20 പേജസ് വീതം വായിച്ചു പോകാമെന്നാണ്. പക്ഷേ ഞാനിപ്പോൾ ലാസ്റ്റ് വായിച്ച പുസ്തകത്തിൻ്റെ പേര് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകം ഞാൻ ജസ്റ്റ് വായിക്കാനിരുന്നു. 2 പേജ് അല്ല സോറി 20 പേജ് വായിക്കാന്നുള്ള രീതിയിലാണ് ഇരുന്നത്. പക്ഷെ ഇങ്ങനെ വായിച്ചു വായിച്ചു എനിക്ക് ഒന്ന് 2-3 മണിക്കൂർ അടുത്ത അവർ ഫ്രീ ആയിരുന്നു. മീൻസ് ഞാൻ ഫസ്റ്റ് അവർ പോയി, പിന്നെ എനിക്ക് അത് അടുത്ത 3 അവറും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ആ ഒറ്റ ഇരിപ്പിന് ആ പുസ്തകം വായിച്ചു തീർന്നു. എൻ്റെ മനസ്സിലിടയ്ക്ക് ഓക്കെ ഇത് നിർത്തിയിട്ട് എണീറ്റ് പോയി ബാക്കി നോട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും നല്ല രസമാണ് ആ പുസ്തകം വായിച്ചിരിക്കാൻ. അപ്പോൾ അങ്ങനെ അത് വായിച്ച് ഏകദേശം 216 പേജുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യാൻ വായിച്ചു. അപ്പോൾ അവിടെ തന്നെ തീർന്നു ഒരു 2-3 മണിക്കൂർ. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ടൈം ഇങ്ങനെ ഇത്ര സമയം എന്നുള്ളത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ആ ഒരു കണ്ടിന്യൂറ്റി, നല്ലൊരു ഫ്ലോ നമ്മൾ കിട്ടുമ്പോൾ പിന്നെ നമുക്ക് അതിൽ നിന്ന് നമ്മൾ ഫിസിക്സിലൊക്കെ ഇനേഷ്യ, ലോ ഓഫ് ഇനേഷ്യ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി സ്റ്റോപ്പ് ചെയ്തിട്ട് എണീറ്റ് പോരാനൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതെൻ്റെ ഒരു വലിയ പ്രശ്നമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. സോ അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സമയം, അതായത് ഒരു അരമണിക്കൂർ എല്ലാം ചെയ്യാൻ നോക്കുക. അതായത് അരമണിക്കൂർ പഠിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക, അരമണിക്കൂർ എൻ്റെ നോട്ട്സിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക, അരമണിക്കൂർ എൻ്റെ യൂട്യൂബ് ചാനൽ, അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെയും എല്ലാം കൂടെ അരമണിക്കൂർ ചിലപ്പോൾ ഒരു ദിവസം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ എല്ലാം കൂടെ ചെയ്തു വരുമ്പോഴത്തേക്ക് ഒരു ദിവസം തന്നെ 3-4 മണിക്കൂർ അടുത്ത് നമുക്ക് ഫ്രീ കിട്ടേണ്ടി വരും. അപ്പോൾ കോളേജിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അത്രയും സമയം ചിലപ്പം ബാക്കിയുള്ള ഇപ്പോൾ വീട്ടിൽ വന്നിട്ടാണെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത്രയും സമയം കിട്ടണമെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു തൽക്കാലം യൂട്യൂബ് ചാനലിൽ ഒരു വീക്ക്ലി വീഡിയോ പോകുന്ന രീതിയിൽ ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ പ്രയോറിറ്റി കൊടുക്കാം. കാരണം അതാണല്ലോ ഇപ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതായത് എൻട്രിയുടെ ക്ലാസ്സുകൾ നേരത്തിന് അവർ പറയുന്ന സമയത്തിന് തീർത്ത് കൊടുക്കണം. പിന്നെ അതേപോലെ കോളേജിലെ ക്ലാസ്സുകളും അല്ലെങ്കിൽ അത് ആ പോർഷൻസ് നമുക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ പഠനവും മാറ്റി വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ബാക്കി പറ്റണ പോലെ ചെയ്യാമെന്നാണ് ഇപ്പോൾ കറൻ്റ്ലി ഞാൻ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. പക്ഷേ അറിയില്ല, ചിലപ്പോൾ ഒരു 2 ദിവസം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഇതിൽ പല പല പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെ ഓൾട്ടർ ചെയ്ത് വേറൊരു ടൈം ടേബിളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പേപ്പറിലൊന്ന് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. പേപ്പറിൽ എഴുതിയിട്ട് ഞാനത് ഫോണിൽ ഇതേപോലെ ഒന്ന് സേവ് ചെയ്ത് വെക്കും. കാരണം ഇത് പേപ്പറിൽ എഴുതി നമ്മളിത് മാറ്റി വെച്ചാൽ പിന്നെ എന്താണ് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ടൈം ടേബിൾ എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിട്ടുപോകും. മീൻ 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ പിന്നെ അത് നോക്കാതാവും. അപ്പോൾ ഞാൻ ഫോണിൽ അത് പലപ്പോഴും എൻ്റെ വാൾപേപ്പറൊക്കെ ആയിട്ട് സേവ് ചെയ്തിടും. അപ്പോൾ നമുക്കത് കാണുമ്പം ഓക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യേണ്ടതെന്നുള്ള ഒരു ധാരണ വരുമല്ലോ. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ പറയാനുള്ളത്. ഇനി മറ്റൊരു വ്ളോഗുമായിട്ട് അടുത്ത ദിവസം കാണാം. നിങ്ങൾക്കിനി അടുത്തതായിട്ട് ഏത് ടൈപ്പ് ഓഫ് വ്ളോഗാണ് വേണ്ടത് എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.